വട്ടോളിയുടെ നാടകീയ രാജി പാംപ്ലാനിയും വട്ടോളിയും തമ്മിലുള്ള വ്യക്തമായ ബന്ധമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധ പിതാവിന്റെയും ബിഷപ്പുമാരുടെയും സിനഡിന്റെയും നിർദ്ദേശങ്ങൾ താൻ അനുസരിക്കില്ല എന്ന് വട്ടോളിയുടെ വ്യക്തമായ പ്രഖ്യാപനം കേട്ടിട്ടും പാംപ്ലാനി ഉൾപ്പെടെയുള്ള മെത്രാന്മാർക്ക് ഒരു കൂസലുമില്ല. നാൽപ്പത്തിയൊൻപത് ബിഷപ്പുമാരുടെ പ്രത്യേക അഭ്യർത്ഥന അദ്ദേഹത്തിന്റെ ഓർഡിനേഷൻ അദ്ദേഹം വാഗ്ദാനം പാലിച്ചതിന്റെ വളരെ വ്യക്തവും നിർണായകവുമായ അടയാളമാണ്. പാംപ്ലാനിയും വട്ടോളിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ് ഇത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. പാംപ്ലാനിയുടെയും തട്ടിലിന്റെയും നിശബ്ദത ഇരുവരും തമ്മിലുള്ള ഗൂഢാലോചനയെ സംശയാതീതമായി തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ രാജി ഒരു നാടകം മാത്രമായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പാംപ്ലാനിയെയും തട്ടിലിനെയും പുറത്താക്കേണ്ട സമയമാണ് ഇത്. വട്ടോളിയും അദ്ദേഹത്തിന്റെ പുരോഹിത സുഹൃത്തുക്കളാണ് എന്ന് കരുതപ്പെടുന്നവരെയും ഉടൻ പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. എങ്കിലേ ഈ സഭ നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ വിശ്വാസികൾക്ക് പ്രതീക്ഷയുടെ നാമ്പുകൾ മരടിച്ചു പോയിരിക്കുകയാണ്. സഭാ നേതൃത്വത്തിന്റെ കഴിവുകേടിലും നിസ്സംഗതയിലും ചങ്കുറപ്പില്ലാത്ത പ്രവർത്തനങ്ങളിലും വിശ്വാസികളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള മെത്രാന്മാരുടെ അഹങ്കാരത്തിന്റെ ശിൽക്കാരത്തിൽ പല്ലി പറയും പോലെ എല്ലാം താങ്ങി നിർത്തിയിരിക്കുന്നത് തങ്ങളാണ് എന്നുള്ള മനോഭാവത്തിൽ ഉരുണ്ട് കളിക്കുകയാണ്. സഭാ നേതൃത്വത്തിന്റെ ബാലിശ അഹംഭാവത്തിൽ നടു റോഡിൽ വിശ്വാസികൾ നഗ്നരായി നിന്ന് അവഹേളനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമതന്മാർ ഉന്നയിക്കുന്ന വട്ടോളി ചൂണ്ടിക്കാണിക്കുന്ന ജനാഭിമുഖ അർപ്പണ രീതി സാധുവാണെങ്കിലും നിയമാനുസൃതമല്ല. വിശുദ്ധ കുർബാന ഉൾപ്പെടെ കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ സാധുത തീരുമാനിക്കപ്പെടുന്നത് സിനഡിന്റെ തീരുമാനത്തെ കേന്ദ്രീകരിച്ചല്ല. മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും സംയുക്തമായി പുറപ്പെടുവിപ്പിച്ച സർക്കുലറിൽ അൻപത് is to അൻപത് സമവായത്തിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരെണ്ണമെങ്കിലും ഏകീകൃത കുർബാന അർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിലവിലെ ജനാഭിമുഖം സാധുവായി തുടരാവുന്നതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ പറയുന്നത് ഒരു കൗശലം മാത്രമാണ്. പറഞ്ഞില്ലെങ്കിലും സാധുവായി തന്നെയാണ് പള്ളികളിൽ ജനാഭിമുഖം അർപ്പിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നടന്ന സിനഡിൽ ജനാഭിമുഖ കുർബാന നിയമാനുസൃതമല്ല എന്ന് തീരുമാനിക്കുകയും ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു ഉത്തരവിലൂടെ താൽക്കാലികമായോ സ്ഥിരമായോ മേൽപ്പറഞ്ഞ ഉത്തരവ് ഇതുവരെ പിൻവലിച്ചിട്ടുമില്ല. നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യം ഒരു അധികാരി അനുവദിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടാവുന്നത് തന്നെയാണ്. അപ്പോൾ തിരുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഈ കെണി വട്ടോളി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് രാജി സമർപ്പിച്ചത്. ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി പ്രഖ്യാപിക്കുമ്പോൾ തിരിച്ചു വരാമെന്ന് പറയുന്നതിന്റെ പൊരുൾ ഇതാണ്. വെള്ളത്തിൽ തവളയെ ചൂടുകൊടുത്ത് സാവകാശം കൊല്ലാമെന്നുള്ള സൂത്രമാണ് സിനഡ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും.